ഞങ്ങൾക്കാർക്കും ഒന്നും മനസ്സിലായിട്ടില്ല ഇപ്പോഴെന്താ സംഭവിക്കുന്നത്. കാരണം ഇത് ഈ നാട്ടിലാദ്യമായിട്ട് ഇതുപോലൊരു സംഭവം. കുഞ്ഞുങ്ങളുടെ സംരക്ഷണം അതൊരു ചോദ്യചിഹ്നമാണ്. കാരണം മൂത്ത കുട്ടിക്ക് 12 വയസ്സാണ്, 3 പെൺകുഞ്ഞുങ്ങളാണ്. അതൊരു ചോദ്യചിഹ്നമാണ്. അവരുടെ എല്ലാ കാര്യവും നോക്കിയിരുന്നത് ഇപ്പം ഈ പിന്നെ അപകടം പറ്റിയ അവരുടെ അപ്പച്ചി രാധാമണി എന്ന് പറയുന്ന ആൾക്കാണ്. ആ കുട്ടിയുടെ അടുത്ത് ഹോസ്പിറ്റലിൽ കയറി ഞാൻ സംസാരിച്ച് വിളിച്ചു. അപ്പം ഒന്ന് ചെറുതായിട്ട് അനങ്ങി റിയാക്ട് ചെയ്തിരുന്നു. ഹോസ്പിറ്റലിൽ മരണപ്പെടുന്നതിന് തൊട്ട് മുമ്പ് എനിക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നതായിട്ട് ബൈസ്റ്റാൻഡറിനോട് മെഡിക്കൽ കോളേജ് വെച്ചും അത് സംസാരിച്ചായിരുന്നു.
കുടുംബകലഹത്തെ തുടർന്ന് ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവം ഒരു കുടുംബത്തെ ആകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. pathanamthitta ജില്ലയിലെ pullad ആലുംതറയിലാണ് ദാരുണമായ സംഭവം നടന്നത്. ആലുംതറ സ്വദേശിനിയായ 35 വയസ്സുള്ള ഷാരിമോളാണ് കൊല്ലപ്പെട്ടത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കുറ്റകൃത്യം നടത്തിയതിനു ശേഷം ഷാരിമോളുടെ ഭർത്താവ് അജി ഒളിവിൽ പോയിരിക്കുകയാണ്. ഇയാൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുമുണ്ട്. 3 പെൺമക്കളുടെ മാതാവ് കൂടിയാണ് കൊല്ലപ്പെട്ട ഷാരിമോൾ. അതോടെ ഈ കുടുംബം ആകെ ദുഃഖത്തിലും ദുരിതത്തിലുമായി മാറിയിരിക്കുകയാണ്. ഈ ഫാമിലി അറിയാന്നല്ലേ?
ഫാമിലി അറിയാവുന്നതാണ്. അവർ രണ്ടുപേരെ ആങ്ങളെയും പെങ്ങളെയൊക്കെ നല്ലവണ്ണം അറിയാവുന്നതാണ്. പിന്നെ ഞങ്ങളൊക്കെ KPMSൻ്റെ പ്രവർത്തകരാണ്. ഈ ശ്യാമെന്ന് പറയുന്ന ശ്യാമയുടെ ആങ്ങള KPMSൻ്റെ ഇവിടുത്തെ ശാഖയുടെ സെക്രട്ടറി കൂടിയാണ്. അവൾ മരിച്ചുപോയ ശ്യാമ എന്ന് പറയുന്നത് KPMSൻ്റെ മീഡിയ വിങ്ങിലെ ആളാണ്. മീഡിയ എന്ന് പറയുന്നൊരു വിങ്ങുണ്ട്, അതിൻ്റെ ആളാണ്.
സജീവ പ്രവർത്തകർ, ജോലിയൊക്കെ പോകുന്നല്ലേ?
സജീവ പ്രവർത്തകരാണ് അവർ. ജോലി അവൾ ബ്യൂട്ടീഷ്യന് ഒരു റാസ് എന്ന് പറയുന്നൊരു സ്ഥാപനത്തിൽ പോയിക്കൊണ്ടിരിക്കും.
ശരി.
ഇവനെ വെൽഡിങ്ങിൻ്റെ ജോലിയാണ്.
ഇയാളുമായിട്ട് കുടുംബ പ്രശ്നം സ്ഥിരമായിട്ടുണ്ടായിരുന്നു.
കുടുംബ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടും തമ്മിലുള്ള ചില ആശയവിനിമയം, ചില പ്രശ്നങ്ങളൊക്കെ ഇതൊക്കെ പലപ്പോഴും ഞങ്ങൾ കൗൺസിലിങ്ങിന് വിടാനും ഒക്കെ വിട്ടിട്ടുണ്ട്. പോലീസിൽ മുഖേന കൗൺസിലിങ്ങിനൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നും പരിഹാരമായിട്ടില്ല. നിസ്സാര ഒരു ചില എന്തെങ്കിലും വിഷയം പറഞ്ഞിങ്ങനെ വഴക്കുണ്ടാവും എന്നുള്ളതാണ്. അതങ്ങ് മൂർച്ഛിച്ചു പോയി എന്നുള്ളതാണ്. അത് പക്ഷേ ഒരു നല്ല കൗൺസിലിങ്ങോ മറ്റു കാര്യങ്ങളോ ഇവർക്ക് ലഭിക്കുകയായിരുന്നെങ്കിൽ രക്ഷപ്പെടുമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇത്ര ക്രൂരമായിട്ടിങ്ങനെ കൊലപാതകം
ക്രൂരമായിട്ട് അത് ഞങ്ങൾക്കാർക്കും ഒന്നും മനസ്സിലായിട്ടില്ല ഇപ്പോഴെന്താ സംഭവിക്കുന്നത്. കാരണം ഇത് ഈ നാട്ടിലാദ്യമായിട്ട് ഇതുപോലൊരു സംഭവം ആർക്കും നമുക്കൊന്നും നിർവചിക്കാൻ പോലും പറ്റത്തില്ല. ആ രീതിയിലുള്ളൊരു സംഭവമാണ് നടന്നത്.
നേരത്തെ കേസുകളിലൊക്കെ ഇയാളെ പെട്ടിട്ടുള്ളതാണോ?
ഇല്ലില്ല, ആ പുള്ളിയുടെ പേരിൽ കേസോ വഴക്കോ ഒന്നുമില്ല.
കേസ് മദ്യപാനം അങ്ങനെ?
അല്ല, സ്ഥിരമായിട്ട് മദ്യപിച്ചിട്ട് പ്രശ്നങ്ങളുള്ള ആളല്ല. ഇവിടെ അധികം മറ്റു ചെറുപ്പക്കാരുമായിട്ട് അധികം കമ്പനികളില്ല അവന്.
ഓ ശരി.
അങ്ങനെയൊക്കെയുള്ള ആളാണ്.
ജോലിക്കൊക്കെ സ്ഥിരമായിട്ട് പോകുന്ന ആളാണോ?
ജോലിക്ക് സ്ഥിരമായിട്ട് പോകുന്ന പുള്ളിക്ക് വെൽഡിങ് വർക്ക്ഷോപ്പിൽ സ്ഥിരമായിട്ട് പണി, നല്ലവണ്ണം ജോലി ചെയ്യുന്ന ആളാണ്.
ഇന്നലെ ഹോസ്പിറ്റലിലൊക്കെ എത്തിക്കാൻ നേരത്തുണ്ടായിരുന്നോ?
ഹോസ്പിറ്റലിൽ ഞങ്ങൾ അറിഞ്ഞ് വന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് അവരെ മെഡിക്കൽ കോളേജിൽ മാറ്റുന്ന സമയത്തുണ്ടായിരുന്നു. പിന്നെ രാത്രി മെഡിക്കൽ കോളേജിൽ ഇവരൊപ്പം പോയി അവിടെ ഈ മൃതദേഹം കണ്ടിട്ട് വന്ന ആളാണ്.
ശ്യാമയുടെ പിതാവിനും അപ്പച്ചിക്കൊക്കെ?
പിതാവിന് നെഞ്ചത്ത് ഒരു മുറിവുണ്ട്. ആ മുറിവിൽ ഒരു പക്ഷേ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുള്ളിക്ക് ഹാർട്ടിന് നേരത്തെ അസുഖമുള്ള ആളാണ്. അപ്പം ചിലപ്പോൾ ശ്വാസകോശത്തേക്ക് ചിലപ്പോൾ ബ്ലീഡിങ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് അപ്പോൾ അത് ഒരു നിരീക്ഷണത്തിൽ വെച്ചിരിക്കും. ഇപ്പോൾ രാവിലെ ഒരു എക്സ്റേ ഉണ്ടായിരുന്നു, അതെടുത്ത് കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് കുഴപ്പമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അപ്പച്ചിക്ക് കുടലിനൂടെ മുറിവുള്ളതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഒബ്സർവേഷനിൽ വെച്ചിരിക്കുക. ഇന്നലെ രാത്രിയിൽ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. ഈ ടൈമിലൊക്കെ ഞങ്ങളുണ്ടായിരുന്നു അടുത്ത്.
ശരി. ഇവർക്ക് വീടൊക്കെ ഉണ്ടോ ഈ ശ്യാമയ്ക്കൊക്കെ?
വീട് ശ്യാമയ്ക്ക് വേറെ വീട് കിട്ടിയ വീടുണ്ട്.
ആ ആ
പക്ഷെ അവിടെ അവർ താമസിക്കാൻ കുഞ്ഞുങ്ങൾ തീരെ കുഞ്ഞുങ്ങളായതുകൊണ്ട് അച്ഛൻ്റെ അമ്മയുടെ കൂടെ ആയതുകൊണ്ട് അവർക്കൊരു റൂം കൂടെ അവർ ഫാമിലി കൊടുത്തിട്ട് ഇവർ ഒന്നിച്ച് താമസമായിരുന്നു.
ഈ കുഞ്ഞുങ്ങളുടെ ഒരു സംരക്ഷണമാണ്.
കുഞ്ഞുങ്ങളുടെ സംരക്ഷണം അതൊരു ചോദ്യചിഹ്നമാണ്. കാരണം മൂത്ത കുട്ടിക്ക് 12 വയസ്സാണ്, മൂന്ന് പെൺകുഞ്ഞുങ്ങളാണ്. അതൊരു ചോദ്യചിഹ്നമാണ്.
ഉം.
അവരെ അവരുടെ എല്ലാ കാര്യവും നോക്കിയിരുന്നത് ഇപ്പം ഈ പിന്നെ അപകടം പറ്റിയ അവരുടെ അപ്പച്ചി രാധാമണി എന്ന് പറയുന്ന ആൾക്കാണ്.
ആ.
പുള്ളിക്കാരിയുടെ അടുത്തായിരുന്നു ഈ കുഞ്ഞുങ്ങൾ. പക്ഷേ ഇപ്പോൾ ഈ അപകടം പറ്റിയത് കൊണ്ട് അതുങ്ങളുടെ ഭാവി ഒരു ചോദ്യചിഹ്നമായിട്ട് വരിക.
ഈ പലപ്പോഴാണ് ഈ കുടുംബങ്ങളിൽ ഇങ്ങനെ സംഭവിക്കുന്നു. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത് അത് കൊലപാതകത്തിലേക്ക് കലാശിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത് അല്ലേ? അത് നിങ്ങളുടെ അല്ലേ നമ്മുടെ നാട്ടിലും
അത് നമ്മുടെ സാമൂഹിക ഒരു ക്രമത്തിലുണ്ടാകുന്ന മാറ്റങ്ങളാണ്. നമുക്ക് പ്രോപ്പറായിട്ട് നമുക്കൊരു പിന്നെന്തുവാ കൗൺസിലിങ്ങോ മറ്റു കാര്യങ്ങളോ അതിൽ കൂടുതലും ഈ സോഷ്യൽ മീഡിയ ഒരു രീതിയിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ എന്തിനും പരിഹാരം സോഷ്യൽ മീഡിയ എന്നുള്ള രീതിയിലേക്ക് പോയി വളരെ വികലമായ അഭിപ്രായങ്ങൾ സ്വീകരിക്കുകയും നല്ല അഭിപ്രായങ്ങൾ കൈക്കൊള്ളേണ്ട ഇപ്പോൾ സൈക്യാട്രി മേഖല അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റ് മേഖലയോ ആ മേഖലകളിലൊന്നും ആളുകൾ പോകാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന ചെറിയ ചെറിയ അറിവുകൾ വെച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങളെ വിലയിരുത്താനും പരിഹാരം കാണാൻ ശ്രമിക്കുന്നതിൻ്റെ ഒരു ഭാഗം കൂടിയായിരിക്കണം ഇങ്ങനെ.
ഏതായാലും ഈ കൃത്യം നിർത്തിയതിനു ശേഷം ഇയാൾ ഇവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ് അല്ലേ? നിങ്ങൾ പരിശോധനയൊക്കെ നടത്തിയോ പ്രദേശങ്ങളിലൊക്കെ പോലീസിനോട്?
ഈ പ്രദേശത്തിൽ അറിഞ്ഞ സമയത്ത് തന്നെ എൻ്റെ 1 കിലോമീറ്റർ ദൂരെയാണ് എൻ്റെ വീട്.
ഞാൻ
അപ്പോൾ അടുത്ത് തന്നെയുള്ള ആളുകളൊക്കെ വിളിച്ച് ഞങ്ങളിവിടെ വന്നു നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. പോലീസുകാരും നാട്ടുകാരും ഞങ്ങളെല്ലാം ഈ അടുത്ത പ്രദേശത്തെല്ലാം സെർച്ച് ചെയ്തായിരുന്നു ആളെ. ദൂരെയെങ്ങും പോകാൻ സാധ്യതയില്ല. അപ്പം മൊബൈൽ ലൊക്കേഷൻ വെച്ച് നോക്കിയാണ്. മൊബൈൽ ലൊക്കേഷൻ ഈ വീടും പരിസരവുമായിട്ട് മാത്രം ബന്ധപ്പെട്ടാണ് നിന്നതുകൊണ്ട് ഈ വീടിൻ്റെ പരിസരമാണ് നോക്കിയത്. അവസാനമാണ് ആ വീടിനകത്തു നിന്ന് പോലീസുകാർ കയറി ഈ മൊബൈൽ കണ്ടെത്തിയത്.
ഈ ഇവർക്ക് ശാരീരികമായിട്ട് ഇവർക്ക് വയറിനാണ് കുത്തേറ്റതല്ലേ? ഇത് റോഡിൽ കിടക്കുകയാണ്.
വയറിനാണ് കുത്തേറ്റത്. റോഡിൽ കിടക്കുകയായിരുന്നു. ഞങ്ങൾ അല്ല, മറ്റാളുകൾ ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതിന് ശേഷമാണ് ഞാൻ ആ ഹോസ്പിറ്റലിൽ ചെല്ലുന്നത്. വീണ്ടും മെഡിക്കൽ കോളേജിന് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ച സമയത്താണ് ഞാനുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ബ്ലീഡിങ്, പുറത്തേക്ക് നല്ല ബ്ലീഡിങ്ങോ മറ്റു കാര്യങ്ങളോ.
സംസാരിച്ചൊന്നുമില്ല കുട്ടി.
ആ കുട്ടിയുടെ അടുത്ത് ഹോസ്പിറ്റലിൽ കയറി ഞാൻ സംസാരിച്ച് വിളിച്ചു. അപ്പം ഒന്ന് ചെറുതായിട്ട് അനങ്ങി റിയാക്ട് ചെയ്തിരുന്നു. ഹോസ്പിറ്റലിൽ മരണപ്പെടുന്നതിന് തൊട്ട് മുമ്പ് എനിക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നതായിട്ട് ബൈസ്റ്റാൻഡറിനോട് മെഡിക്കൽ കോളേജ് വെച്ചും അത് സംസാരിച്ചായിരുന്നു.